നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം പലരും ചോദിക്കുന്നതാണ്, ഈ പ്രേതം അത് സത്യമാണോ? ഒരുപാട് പേരുടെ സംശയങ്ങളാണ്. വിശ്വസിക്കുന്നവരുണ്ട്, വിശ്വസിക്കാത്തവരുണ്ട്. അപ്പം എൻ്റെ ഒറ്റ മറുപടി, അതുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പം എന്തുകൊണ്ട്? അതിൻ്റെ തക്കതായിട്ടുള്ള കാരണങ്ങൾ തെളിവുകൾ സഹിതം ഞാനതിന്ന് എൻ്റെ ഈ എപ്പിസോഡിൽ കൂടി അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതം സത്യമോ? തീർച്ചയായിട്ടും അത് സത്യമാണ്. മനുഷ്യനുണ്ടെങ്കിൽ പ്രേതമുണ്ട്. എന്താണ് പ്രേതം? മനുഷ്യൻ്റെ ആത്മാവാണ്. അതായത് മരിച്ചു പോകുന്ന മനുഷ്യൻ്റെ ആത്മാക്കൾ, മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കളെ പ്രേതാത്മാക്കളെന്ന് പറയും. അതിന് ഒരുപാട് തെളിവുകളുണ്ട്. അതിൽ പ്രധാന പൊതുവേ എനിക്ക് പറയാനുള്ളൊരു കാര്യം, സാധാരണ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ കാണിക്കാത്ത പ്രവൃത്തികളാണ് ഒരു ശരീരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ശരീരത്തിനുള്ളിലേക്ക് ഈ ഒരു ആത്മാവ് പ്രവേശിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ചിന്തിക്കുന്നതും, അതായത് ജീവിച്ചിരിക്കുന്ന ഇയാൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളാണ്. അങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ ഒരുപാട് പരിഹരിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ ഓരോ എപ്പിസോഡായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കുറിച്ച്, അതായത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. എല്ലാവരും ഒന്നും പിടിക്കുകയൊന്നുമില്ല. അപ്പൊ ഇത് ഈ പറയുന്ന ഞാനിപ്പോൾ പറയാൻ പോകുന്ന സംഭവങ്ങൾ, അതായത് ഒരു കാര്യം പറയാണ്, ഒരു പെൺകുട്ടി, ഒരു 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയിൽ അവരൊരു വാടക വീട്ടിൽ താമസിക്കാൻ പോയി. വാടക വീട്ടിൽ താമസിക്കാൻ പോയപ്പോൾ ആ വീട്ടിൽ വെച്ച് ഈ കുട്ടിക്കൊരു ഭയമുണ്ടാകുന്നു. എന്തോ ആ കുട്ടിയിലേക്ക് പ്രവേശിച്ചതായിട്ട് പേടിയോടുകൂടി ആ കുട്ടി പറയുകയാണ്, ഞാൻ കിടന്നുറങ്ങിയപ്പോൾ എന്തോ ഒന്ന് എൻ്റെ ശരീരത്തിലേക്ക് വന്നമർന്ന് എന്നിലേക്ക് കയറി എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ആ കുട്ടി ഭയങ്കര പേടിയായി ജീവിക്കുന്നു. പേടി കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങോട്ട് സംഭവിക്കുന്നത്, ഈ കുട്ടി അക്രമകാരിയായി മാറുന്നു. അതുവരെ അച്ഛനോടും അമ്മയോടൊക്കെ വളരെ സ്നേഹത്തോട് ജീവിച്ചിരുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടി പെട്ടെന്ന് അക്രമകാരിയായിട്ട് മാറുകയും അച്ഛനെയും അമ്മയെയും മറ്റു ആരെയും അത് ഉപദ്രവിക്കും. അതിന് ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്നുള്ളതാണ്. ആരും അന്നുവരെ ഉണ്ടായിരുന്ന ഒരാളല്ല അതിനുശേഷം എല്ലാവരെയും ഉപദ്രവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. 18 വയസ്സ് വരെ അച്ഛനും അമ്മയും ഒരേ ഒരു കുട്ടിയേ ഉള്ളൂ. വളരെ കാര്യത്തോട് വളർത്തിക്കൊണ്ടിരുന്നു. അവർ മൂന്ന് പേരും എന്ന് വെച്ചാൽ ഒരു ഭയങ്കര ഒരു സുഹൃത്ത് ബന്ധം പോലെയായിരുന്നു. അങ്ങനെയുള്ള ഒരു കുട്ടി പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് ഡോക്ടർമാരെ കൊണ്ട് കാണിച്ചു. പക്ഷെ ഡോക്ടർമാർക്കൊന്നും അതൊരു രോഗമായി അല്ലെങ്കിൽ ഇതൊരു രോഗം കൊണ്ട് വന്നതാണെന്ന് പറയാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇല്ല.
അപ്പൊ പിന്നെ എന്താണ്? അതാണ് പ്രേതം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആത്മാക്കളുടെ പ്രവേശനം ഒരു മനുഷ്യ ശരീരത്തിൽ ഉണ്ടായാലും അന്ന്, അതായത് ഒരു ഗുണ്ട മറ്റൊരാളിനെ എടുത്തിട്ട് അടിക്കും പോലെയാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും ഉപദ്രവിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഈ കുട്ടിക്ക് വീണ്ടും സ്വബോധം വരും. സ്വബോധം എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രേതം നമ്മുടെ അല്ലെങ്കിൽ ഒരു ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കയറി എപ്പോഴും അത് നമ്മളെ കൊണ്ട് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യിക്കില്ല. ചില സമയങ്ങളിൽ അതിന് നമ്മുടെ ശരീരത്തിനെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ പറ്റുന്ന ചില സാഹചര്യത്തെ നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ടാണ് ചെയ്യുന്നത്. അതുപോലെയാണ് ഈ പെൺകുട്ടിയും ചെയ്യുന്നത്. ഇങ്ങനെ അച്ഛനും അമ്മയും ഒരുപാട് ഉപദ്രവിക്കും. കുറെ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് മാറി ഈ യഥാർത്ഥത്തിൽ ഈ കുട്ടിയായി മാറിക്കഴിയുമ്പോൾ അത് നിലവിളിക്കും, എൻ്റെ അച്ഛനെ അമ്മയെ ഞാൻ ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറഞ്ഞിട്ട് നിലവിളിക്കുന്ന സാഹചര്യങ്ങൾ. അതുപോലെ തന്നെ മറ്റൊരു ആൺകുട്ടി, ഇതൊരു പെൺകുട്ടി, മറ്റൊരു ആൺകുട്ടിയിലും അതിപ്പോ ഞാൻ ചികിത്സിച്ച് തുടങ്ങിയതേ ഉള്ളൂ. അത് ഓട്ടിസം ഉള്ളൊരു കുട്ടിയാണ്. സാധാരണഗതിയിൽ ഓട്ടിസം വന്ന കുട്ടികളിലൊന്നും ഇങ്ങനൊരു അക്രമകാരിയാകാറില്ല. പക്ഷെ ഇത് അക്രമമാണ്, എന്തും തല്ലി തകർത്ത് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. അതുപോലെ ഇവർക്കുള്ള മറ്റൊരു ദൂഷ്യം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് കുട്ടികളിലും ഉള്ളത്, ഇവർ ആഹാരം കഴിക്കും. അതായത് ഒരു ദിവസം 8 പേര് കഴിക്കുന്ന അത്രയും ക്വാണ്ടിറ്റി ആഹാരം ഇവർ കഴിച്ചുകൊണ്ടേയിരിക്കും. നമ്മളൊരു ദിവസം 3-ഓ 4-ഓ നേരം ആഹാരം കഴിക്കുമെങ്കിൽ ഇവർ 8ഉം 16ഉം നേരം ആഹാരം കഴിക്കും. പാതിരാത്രി കഴിച്ചിരുന്ന ആഹാരം കഴിക്കും. ഇതെങ്ങോട്ട് പോകുന്നു എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതൊരു അസുഖമല്ല. ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു. അപ്പൊ ഇതൊരു തെളിവാണ് പ്രേതമുണ്ട് എന്നുള്ളത്. എന്നിട്ട് അത് ശരീരത്തിൽ വന്നിരുന്നിട്ട് അത് കാര്യങ്ങൾ പറയുന്നു. ഈ ആദ്യം ഈ കുട്ടിയിലേക്ക് ഇത് വന്നത് അതാ താമസിച്ചിരുന്ന വീട്ടിൽ വെച്ച് ഇവർ വരുന്നതിന് മുമ്പ് 2-ഓ 3-ഓ 4-ഓ വർഷത്തിന് മുമ്പാണ് ഒരു പെൺകുട്ടി അവിടെ ആത്മഹത്യ ചെയ്തിട്ടുണ്ട് ആ വീട്ടിൽ. അതിൻ്റെ ആത്മാവായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. അത് വന്ന് ഇത് പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ അന്വേഷിച്ചപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഇവർ ദൂരെ നിന്ന് ഇവിടുന്ന് വന്ന് താമസിച്ചാണ്. പിന്നീട് അന്വേഷിച്ചപ്പോഴത്തേക്കാണ് ഇങ്ങനെ ഒരു കുട്ടി അവിടെ മരിച്ചിട്ടുണ്ട്, ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യം പറയുന്നത്. ഇതൊന്നും ആരും അവർക്ക് പറഞ്ഞു കൊടുത്തതൊന്നും അല്ല. അത് ഈ പറഞ്ഞതുപോലെ ഈ ആത്മാവ് തന്നെ ശരീരത്തിൽ വന്നിട്ട് പറഞ്ഞതാണ്, ഞാൻ ഇവിടെ വെച്ച് ആത്മഹത്യ ചെയ്തു പോയിട്ടുള്ള ആ പേര് വരെ പറയുന്നു, ഇതിൻ്റെ ആത്മാവാണ്, ഞാൻ ഈ ശരീരം കൊണ്ടേ പോകുള്ളൂ, എനിക്ക് ശരീരം ഇഷ്ടപ്പെട്ടു എന്ന് വന്നിട്ട് 8ഉം 16ഉം പേരും കഴിക്കുന്ന ആഹാരം ഇത്രയും നേരം ചുമ്മാ ഇത് കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കഴിക്കുന്നു, ആ സ്വന്തം അച്ഛനും അമ്മയും അത് ഉപദ്രവിക്കുന്നു. എന്നാൽ കുറെ കഴിയുമ്പോഴത്തേക്ക് അത് ഞാനിത് ചെയ്തു പോയല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് നെഞ്ചിലിടിച്ച് കരയുന്നുണ്ട്. ഇതൊന്നും ഒരു മാനസിക പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊരു മാനസിക ഒരു മെന്റലി വരുന്ന ഒരു പ്രശ്നം കൊണ്ടൊന്നും ഒരാളും കാണിക്കാറില്ല. അതൊരു സത്യം. അഥവാ അങ്ങനെ ആണ്, അത് മാനസികമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് മെന്റലി വരുന്ന പ്രശ്നമാണെങ്കിലോ ഡോക്ടറിനെ കണ്ടുപിടിക്കുവാനോ മരുന്ന് കൊടുക്കുവാനോ സാധിക്കും. ഇത് ഡോക്ടർമാർക്ക് പോലും ഇത് പരിഹരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഒരു നമുക്കിത് ആത്മാവുണ്ടെന്ന് വിശ്വസിച്ചേ പറ്റൂ. അത് നേരിട്ട് കാണണം. കണ്ടാൽ മാത്രമേ നമുക്കതിൻ്റെ ആ ഒരു രൂക്ഷത മനസ്സിലാവുള്ളൂ. അതുപോലെ മറ്റൊരു സംഭവം എന്ന് പറഞ്ഞാലും എൻ്റെ മുന്നിൽ ഒരാൾ വന്നു.
കുടുംബം അയാളെ കൊണ്ടുവരികയാണ് ചെയ്തത്. അയാളിൽ ഒരു പ്രേതം പിടിക്കും. പക്ഷെ അയാളുടെ ഭാര്യ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. കാര്യം ഒരു ഒരു സ്കെൽറ്റ്, ഒരു എല്ല് മനുഷ്യൻ, അതിനകത്ത് ഈ പ്ലാസ്റ്റിക് പേപ്പർ ഇങ്ങനെ ചുരുട്ടി വെച്ചതുപോലെ എത്ര എല്ലുണ്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത്രയേറെ ശോഷിച്ച് കണ്ണൊക്കെ അങ്ങ് കുഴിഞ്ഞ് നടക്കാൻ വയ്യ, നടക്കാൻ പറ്റില്ല അയാൾക്ക്. അയാളെ ഭർത്താവാണ്, അല്ല അയാളുടെ ഭാര്യയും മകനും ഒക്കെ കൂടിയാണ് പിടിച്ച് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുത്തുന്നത്. അയാൾക്ക് സംസാരിക്കാൻ പോലും വയ്യ. പറയുന്ന വാക്കുകൾ വളരെ പറക്കിയെടുത്ത് പറക്കിയെടുത്ത് ഓരോ അക്ഷരങ്ങളും കൂട്ടിവെച്ച് പറയുമ്പോൾ അത്ര, അതായത് ആരോഗ്യ പ്രശ്നം. അയാൾ നല്ല ഒരു ചുമട്ട് തൊഴിലാളിയായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന മനുഷ്യൻ കൂട്ടത്തിലുള്ള ഒരാൾ തന്നെ എന്തോ വിഷയത്തിന്റെ പുറത്ത് അയാൾ പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പണി കൊടുത്തതാണ്. പക്ഷെ ഇത് ഏത് പ്രേതമാണെന്നോ എവിടെ നിന്ന് വന്നോന്നോ അറിയില്ല. അവർക്ക് ആകെപ്പാടെ അറിയാമെന്നുള്ളത് ഇങ്ങനെ കൂട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുമായിട്ടൊരു വാക്ക് തർക്കം ഉണ്ടായി. ഇത് കമ്പനിയുമായി ബന്ധപ്പെട്ട് തന്നെ, ഈ ലോഡിങ് കമ്പനിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ അങ്ങനെ അയാൾ പണി കൊടുക്കുമെന്ന് പറഞ്ഞു. ഒരു 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇയാൾ നല്ല തടിയുള്ള മനുഷ്യനായിരുന്നു. ഈ വെറും, അതായത് ശരീരത്ത് മാംസമൊന്നുമില്ലാത്ത അവസ്ഥ, വെറും എല്ലു മനുഷ്യനായി മാറി എന്നുള്ളതാണ്. ഇവർ പലയിടത്തും പോയി ഡോക്ടറെ കണ്ടു, ഡോക്ടർമാർക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് സ്ഥലത്ത് പോയതിന് ശേഷമാണ് ഇവർ എൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അത് മാറ്റിക്കൊടുത്തു. ഇപ്പൊ സന്തോഷമായിട്ട് അയാൾ ജീവിക്കുന്നുണ്ട്. അപ്പം ഇത് ഞാനിത് ഒരു പറയാൻ കാര്യം, ഇതിൻ്റെ ഒരു ഇത് കാണിക്കുന്ന ഒരു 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 അത്ഭുതകരമായിട്ടൊരു കാര്യമുണ്ട്. ഇത് ഞാനൊരു ക്ഷേത്രത്തിൽ, അന്ന് ക്ഷേത്രത്തിൽ വെച്ചാണ് ഞാൻ ഈ ഒഴിപ്പിലൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് കൊണ്ടുവന്നത്, രാത്രിയാണത്. അപ്പൊ രാത്രി ഇതിനെ ഒഴിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുത്തിയപ്പോൾ കമ്മിറ്റിക്കാരും എല്ലാവരും ഉണ്ട്. അപ്പം 3 ദിവസം കൊണ്ട് എനിക്കിതിനെ പരിഹരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. 3 വെള്ളിയാഴ്ച ആദ്യം വന്നു, മിണ്ടാതിരുന്നു, ഒരു പ്രശ്നവും ഇല്ല. രണ്ടാമത്തെ ദിവസം വന്നു, അതും ഒരു പ്രശ്നവും ഇല്ലാതെ മിണ്ടാതിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസം പിടിച്ചുകൊണ്ട് വന്നുവെങ്കിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന്റെ സ്വഭാവമൊക്കെ അങ്ങ് മാറി. പെട്ടെന്ന് ശരീരമൊക്കെ ഒരുമാതിരി തടിച്ചത് കണക്കും, ഇങ്ങനെ ഈ ജിംനാസ്റ്റിക്കുകൾ ഇരിക്കും പോലെയൊക്കെ ഉള്ള ഇരിപ്പും കാര്യങ്ങളൊക്കെ ആയി. അപ്പോഴത്തേക്ക് ഞാൻ കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ഇത് പ്രശ്നമാണ്, നിങ്ങൾ സൂക്ഷിക്കണേ, നോക്കി നിന്നോളണേ എന്ന് പറഞ്ഞു. ഈ സംഭവകഥ എലുമ്പൻ പ്രേതം എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ ചാനലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇയാളെ ഒരു 10 വയസ്സായ ഒരു കുട്ടി വിചാരിച്ച പോലും ഇയാളെ കയ്യിൽ പിടിച്ച് ഇയാളെ കൈ അനക്കില്ല, അത്ര ആരോഗ്യം തീർന്നു, വല്ലാത്തൊരു മനുഷ്യൻ. അങ്ങനെ ഇരിക്കവെയാണ് ഈ എൻ്റെ അടുത്ത് വരുന്നതും. ഇങ്ങനെ മൂന്നാമത്തെ ദിവസം ഒഴിപ്പീരിന് അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കുണ്ട് സംഭവിച്ചത്. അപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഇയാളുടെ ഒരു രൂപമാറ്റമൊക്കെ വന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന ഒരു നമ്മുടെ കമ്മിറ്റിയിൽപ്പെട്ട 3 പേര് 4 പേരുണ്ടായിരുന്നു. 4 പേരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒന്ന് അടുത്ത് നിന്നോളണം, പിടിക്കുന്ന കാര്യം ചിലപ്പോൾ വയലൻ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതിൽ 3 പേര് വന്ന് പിടിച്ചു. പക്ഷെ ഈ 3 പേരെയും ആ ഒരു കൈ തൂക്കിയെടുത്തെറിഞ്ഞ് കളഞ്ഞു എന്നാണ്. അന്തം വിട്ടുപോയി ഞാൻ. അത് ഒരാള് ഒരു നല്ല ആരോഗ്യമുള്ള ഒരു ആശാരി, മറ്റു രണ്ടുപേരും എന്ന് വെച്ചാൽ പാറമടയിൽ ജോലി ചെയ്യുന്നവരാണ്. അവരെയൊക്കെ മൂന്നുപേരെയും കൂടെ ഒറ്റയ്ക്ക് ഈ എലുമ്പൻ പിടിച്ചെറിയാന്ന് പറഞ്ഞാല് അതൊരു മനുഷ്യനെ കൊണ്ട് സാധിക്കണ കാര്യമൊന്നുമല്ല. ശരിക്കും ഈ ആശാരി എന്ന് പറഞ്ഞ ആൾ, അയാൾ നല്ല തടിയുള്ളൊരു മനുഷ്യനാണ്. അയാൾ ചെന്ന് വീണത് ഒരു കൽ വിഗ്രഹത്തിന്റെ തൊട്ടടുത്ത് അല്പം കൂടെ തെറ്റിയിരുന്നുണ്ടെങ്കിൽ അയാളുടെ തല പൊട്ടി പോകുമായിരുന്നു. പിന്നെ 108 വന്നാൽ പോലും അയാളെ കൊണ്ടുപോകാൻ പറ്റാത്ത അത്ര തകർന്നു പോകുമായിരുന്നു തല, ആ വിധത്തിലായിപ്പോയി. പക്ഷെ എന്തോ ഒരു ജസ്റ്റ് രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അവരാരും പ്രതീക്ഷിച്ചില്ല. കാര്യം വെച്ചാൽ ഇയാൾക്ക് നടക്കാൻ വയ്യ. ഇയാളുടെ മകളും മകനും ഭാര്യയും കൂടി കയ്യിൽ പിടിച്ച് എടുത്ത് നടത്തിയും തൂക്കിയൊക്കെ കൊണ്ട് ഇരുത്തിയൊരു മനുഷ്യൻ ഒരു നിമിഷം കൊണ്ട് ആള് മാറി. ഈ മൂന്ന് അജാനുബാഹുക്കളെന്ന് തന്നെ പറയാം, അവരെ മൂന്ന് പേരെയും പാറമട ജോലി ചെയ്യുന്നതെന്ന് വെച്ചാൽ ആലോചിച്ച് നോക്കണം അവരുടെ ആരോഗ്യം. അവരെ എടുത്ത് തൂക്കിയെടുത്ത് മൂന്നും മൂന്ന് ഭാഗത്തേക്ക് തെറിച്ചു പോയി. ഒരാള് തൊട്ടടുത്ത് നാഗവിഗ്രഹമൊക്കെ ഇരിക്കുകയായിരുന്നു. അല്ല, അതിന്റെ അടുത്ത് അല്പം ഒരു ഇഞ്ച് തെറ്റിയിരുന്നേ മണ്ടയടിക്കുമായിരുന്നു, തലയടിക്കുമായിരുന്നു. ഒരാൾ ഇട്ടിട്ട് ഈ എറിഞ്ഞ് ഒരുത്തനെ എറിഞ്ഞപ്പോഴത്തേക്ക് ഒരാൾ ഇട്ടിട്ട് പോയി. മറ്റേ കയ്യിൽ പിടിച്ചിരുന്ന ആളെ എടുത്തെറിഞ്ഞ് അയാൾ സ്ത്രീകളുടെ ഇടയ്ക്കെന്തോ ചെന്ന് വീണു. അപ്പൊ ഇതൊരിക്കലും ഒരു സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യന് സ്വാഭാവികമായി കാണിക്കാൻ പറ്റുന്ന കാര്യമല്ല. അവൻ എത്ര വിചാരിച്ചാലും അവൻ ഇങ്ങനെ ഈ ഇത്രയും ആരോഗ്യമില്ലാത്തൊരു മനുഷ്യനെ 2-3 പേരൊന്നും എടുത്തെറിയാനൊന്നും സാധിക്കില്ല. എന്നാൽ എന്തെങ്കിലും അസുഖമാണോ? അസുഖമാണെങ്കിൽ ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റണ്ടേ? അപ്പം ഇത് രണ്ടാമത്തെ സംഭവമാണ്. ഇത് ഈ രണ്ടാമത്തെ ഇതും കൂടി പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതിലെവിടെയൊക്കെയോ എന്തൊക്കെയോ ഒരു സത്യമുണ്ട് എന്നുള്ള കാര്യം. കാരണം ഈ മനുഷ്യനെ, ആരോഗ്യത്തോടു കൂടി ഇരുന്ന ഒരു മനുഷ്യനെ അയാളെ ബാധിച്ചു. അയാളുടെ ശരീരത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ, അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ കെടുത്തി, ശരീരത്തിന്റെ ആ ഒരു രൂപഘടനയെ പോലും ബാധിച്ചു. അങ്ങനെ വരുന്നു. ഇത് പരിഹരിച്ച് തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായൊരു ഭാവമാറ്റം, ഇത് ശക്തമായി അദ്ദേഹത്തിന്റെ ഉള്ളിലേക്ക് വന്ന് അവിടെ കാണിച്ച അക്രമം എന്ന് വെച്ചാൽ അത് 5 പേര് പിടിച്ചാൽ പോലും നിൽക്കാത്ത വിധത്തിലുള്ളതായിരുന്നു. അവസാനം അത് ഒഴിപ്പിച്ചു. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു, അത് ഒഴിപ്പിച്ചു. അദ്ദേഹം ഇപ്പോഴും സന്തോഷമായി ജീവിക്കുന്നുണ്ട്. ഇതിൽ നിന്നുമെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ബാധ, പ്രേതമുണ്ട്, അതായത് ഈ ആത്മാക്കൾ ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. കാരണം ഇത് നമ്മൾ നിസ്സാരമായിട്ട് ഇല്ല എന്നൊന്നും പറഞ്ഞ് നമ്മൾ അങ്ങനെ കളയാനൊന്നും പറ്റില്ല. പക്ഷെ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് മാർഗങ്ങളുണ്ടെന്നുള്ളതാണ്. മനോധൈര്യം. എന്തൊക്കെയാണ് ഈ ഒരു ആത്മാവ് നമ്മളിൽ വന്നാൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ വന്നാൽ കാണിക്കുന്നത് നമുക്ക് തടുക്കാൻ പറ്റില്ല. പക്ഷെ വരാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ എൻ്റെ ചാനലിൽ ഈ രണ്ട് സംഭവങ്ങൾ ഞാൻ എൻ്റെ ചാനലിൽ അല്ല ഓരോരോ എപ്പിസോഡായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്.
അതിലെല്ലാം നമ്മൾ എങ്ങനെയാണ് സൂക്ഷിച്ചു പോകേണ്ടത്, ഒരു ബാധ അല്ലെങ്കിൽ ഒരു ആത്മാവ് നമ്മളിലേക്ക് പ്രവേശിക്കാതിരിക്കാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ ഉള്ളവരിലാണ് ഇതുപോലുള്ള ആത്മാക്കൾ പ്രേതങ്ങൾ കയറുന്നത്, ഇതെല്ലാം ഞാൻ എൻ്റെ ചാനലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ബാധകൾ സത്യമോ പ്രേതങ്ങൾ സത്യമോ? സത്യമാണ്. ഇനിയും ഒരുപാട് സംഭവങ്ങളുണ്ട്, അതായത് വിചിത്രമായ സംഭവങ്ങൾ. അതിനി ഞാനൊരു അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ വീണ്ടും ഇതിനെ കുറിച്ചുള്ള ബാക്കി കഥകൾ കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും. നിബന്ധന എന്ന് വെച്ചാൽ തന്നെ ചെറിയ കാര്യങ്ങളാണ് കേട്ടോ. അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യാൻ പാടുള്ളൂ. അതനുസരിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് വാസ്തുദോഷം, ഭൂമിദോഷം, എന്തെങ്കിലും ബാധാദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ നമ്പർ തന്നെയാണ് വിളിക്കേണ്ടത്. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായിട്ട് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.